വേതന വർധനയടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് അനിശ്ചിതകാല സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് സർക്കാരിന്റെ അന്ത്യശാസനം. അടിയന്തരമായി ജോലിയിൽ പ്രവേശിക്കണമെന്ന് N H M state mission director ഉത്തരവിറക്കിയിരിക്കുന്നു. വഴിയെ പോകുന്നവരെ വിളിച്ച് ആരോഗ്യ പ്രവർത്തനം നടത്താൻ കഴിയില്ലെന്നും ഉത്തരവ് നിയമവിരുദ്ധമാണെന്നും സമരക്കാരും പ്രതികരിച്ചു. ആ റോഷിപാൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ സമരത്തെ നേരിടാൻ സർക്കാർ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണോ?
ഡോക്ടർ അരുൺകുമാർ, ആശാ വർക്കർമാരുടെ സമരം പതിനാറാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴാണ് സംസ്ഥാന സർക്കാർ ഇടപെടുന്നത്. സമരത്തെ നേരിടാനുള്ള തയ്യാറെടുപ്പിന്റെ സൂചന തന്നെയാണ് ഈ N H M state director ഇറക്കിയ ഉത്തരവിലുള്ളത്. ആശാ വർക്കർമാർ എത്രയും പെട്ടെന്ന് ജോലിയിൽ പ്രവേശിക്കണമെന്ന നിർദ്ദേശമാണുള്ളത്. അങ്ങനെ ജോലിയിൽ പ്രവേശിക്കാത്ത ആശാ വർക്കർമാർ ഒഴിവുള്ള ഇടങ്ങളിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് പകരം സംവിധാനം കണ്ടെത്താം. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ആലോചിച്ചുകൊണ്ട് അവിടെ പകരം സംവിധാനം ഏർപ്പെടുത്തണം എന്ന നിർദ്ദേശം കൂടിയുണ്ട്. കാരണം ആരോഗ്യ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ കഴിയില്ല. സമരം തുടരുന്നവർ അവർ എത്രയും പെട്ടെന്ന് ജോലിയിൽ പ്രവേശിച്ചില്ലെങ്കിൽ പകരം ആരോഗ്യ പ്രവർത്തകരെ കണ്ടെത്തണം. അത് സാമൂഹ്യ പ്രവർത്തകരടക്കം അവർക്ക് പരിശീലനം നൽകി അവരെ നിയമിക്കാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ജില്ലാ മെഡിക്കൽ ഓഫീസർമാർക്ക് നൽകിയിരിക്കുന്നത്. ഏതായാലും സർക്കാരിൻ്റെ അന്ത്യശാസനം പൂർണ്ണമായും സമരക്കാർ തള്ളുകയാണ്. അങ്ങനെ വഴിയെ പോകുന്നവരെ പിടിച്ച് ആശാവർക്കർമാരാക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. ഒൻപത് മൊഡ്യൂളിൽ ട്രെയിനിങ് ലഭിച്ചതിന് ശേഷമാണ് ആശാവർക്കർമാരായി മാറുന്നത്. അത്രയും മികച്ച പരിശീലനം ലഭിച്ചവരാണ് സംസ്ഥാനത്തെ ആശാവർക്കർമാർ. അങ്ങനെയുള്ള ഒരു തസ്തികയിലേക്ക് എങ്ങനെയാണ് പരിശീലനം ലഭിക്കാത്തവരെ നിയമിക്കുക എന്ന ചോദ്യമാണ് ആശാവർക്കർമാർ ഉയർത്തുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ സമരം കടുക്കും. കോൺഗ്രസ് ഉൾപ്പെടെ സമരത്തിന് ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് ജില്ലകളിലേക്ക് കൂടി സമരം വ്യാപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പ് ആശാവർക്കർമാർ നടത്തുമ്പോഴാണ് സർക്കാരിന്റെ ഈ ഇടപെടൽ ഉണ്ടാകുന്നത്.
ഞങ്ങൾ സർക്കാരിനാണ് അന്ത്യശാസനം നൽകേണ്ടതെന്നും സമരം മായി ബന്ധപ്പെട്ട് ഇപ്പോൾ വഴി ഉത്തരവ് ഇപ്പോൾ പുറത്തു വരുമ്പോൾ അത് നിയമവിരുദ്ധമാണ് എന്ന നിലപാടിലുമാണ് സമരക്കാരുള്ളത്. സമരക്കാർ ഈ ഉത്തരവ് തള്ളുകയാണല്ലേ റോഷി?
അരുൺകുമാർ, സമരക്കാർ ഈ ഉത്തരവ് പൂർണ്ണമായും തള്ളുകയാണ്. ഒരു കാരണവശാലും ഉത്തരവ് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് സമരക്കാർ പറയുന്നത്. ഇനി ഈ ഉത്തരവുമായി മുന്നോട്ട് പോകാൻ സർക്കാർ തീരുമാനിച്ചാൽ ഒരുപക്ഷെ കൂടുതൽ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകും. ഈ സമരത്തിലുള്ള ആശാവർക്കർമാരെ ആ തസ്തികയിൽ നിന്ന് ഒഴിവാക്കുകയാണെങ്കിൽ അവിടെ പകരം സംവിധാനം ഏർപ്പെടുത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ ഒരുപക്ഷെ സമരം കടുക്കാനാണ് സാധ്യത. ഇപ്പോൾ തന്നെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചെത്തുന്ന കോൺഗ്രസ് പ്രവർത്തകർക്ക് അവർ അക്രമ സമരം നടത്തരുതെന്ന നിർദ്ദേശമാണ് ഈ ആശാവർക്കർമാരുടെ സംഘടന നൽകുന്നത്. അങ്ങനെ അക്രമ സമരം നടത്തിയാൽ ഈ സമരം വഴിതെറ്റിപ്പോകും, അത് വേറൊരു രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടും എന്ന അഭ്യർത്ഥന കഴിഞ്ഞ ദിവസമടക്കം മഹിളാ കോൺഗ്രസിന്റെ സമര നേതാക്കളോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇനി ആ തരത്തിലായിരിക്കില്ല ഇത് നടപ്പിലാക്കി കഴിഞ്ഞാൽ ഒരുപക്ഷെ മറ്റൊരു രീതിയിലേക്ക് സമരം മാറാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഒരു ഭാഗത്ത് ഇത്രയും ദിവസം ആശാവർക്കർമാർ ഇല്ലെങ്കിൽ, ആരോഗ്യ പ്രവർത്തകർ ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ എൻ എച്ച് എം ഇത്തരമൊരു ഉത്തരവ് നടപ്പിലാക്കാനുള്ള ശ്രമം നടത്തുന്നത്. പക്ഷേ ചർച്ചയ്ക്ക് സർക്കാർ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? സമരം പരിഹരിക്കുന്നതിന് പകരം ആശാ വർക്കർമാരെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നതിനെയാണ് ഇപ്പോൾ ആശാവർക്കർമാരുടെ സംഘടന ചോദ്യം ചെയ്യുന്നത്. അരുൺകുമാർ.
ഓക്കെ, എന്തായാലും സർക്കാർ സമരത്തെ നേരിടാൻ ഉറച്ചിരിക്കുന്നു എന്നതാണ് ഈ ഉത്തരവിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ആ, ഉടൻ ആ, സർക്കാർ ഈ സമരം അവസാനിപ്പിക്കുന്നതിനുള്ള അനുഭാവപൂർവ്വമായ നടപടികളിലേക്ക് കടക്കില്ല. എന്നാൽ അതേസമയം സമരക്കാർ ഈ ഉത്തരവ് തള്ളുകയുമാണ്.